ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഇലമൈലാഞ്ചി ഒരൊറ്റ പ്രാവശ്യം ഇട്ടാൽ തന്നെ നല്ല കട്ട ചുവപ്പായിട്ട് ചുമക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് കുട്ടി കുട്ടി ടിപ്സുകളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിച്ച് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഇടലിൽ തന്നെ നമുക്ക് കട്ട ചുവപ്പാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നോക്കിയാലോ. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക, ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ആദ്യം തന്നെ അപ്പോൾ മൈലാഞ്ചിയിലേക്ക് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വെള്ളം റെഡിയാക്കി എടുക്കണം കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തന്നെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം ഇതിൽ തന്നെ ഇരുന്നിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളകിക്കോട്ടെ. അങ്ങനെ ഇത് ചൂടൊക്കെ ആറി നന്നായിട്ട് തണുത്ത് ആ കളറൊക്കെ നന്നായിട്ട് ഇളകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചു മാറ്റി വെള്ളം മാത്രമായിട്ട് എടുത്തു വെക്കാം. ഇതാ വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കുന്നതിന് മുമ്പായിട്ട് അരക്കാനെടുക്കുന്ന മൈലാഞ്ചി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കടും ചുവപ്പിൽ തന്നെ അരച്ചെടുക്കാനായിട്ട് കഴിയുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തളിരില നോക്കിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അധികം ചുവപ്പ് നിറം നമ്മുടെ മൈലാഞ്ചി അരച്ചതിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത മൈലാഞ്ചി ഇലയാണ്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. മിക്സിയിലൊക്കെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു ഇടത്തരം മീഡിയം സൈസിലുള്ള ആ ഒരു ജാറിലിട്ടിട്ട് വേണം കേട്ടോ അരക്കാനായിട്ട്. ചെറുതിലിടുന്ന സമയത്ത് നമുക്ക് നന്നായിട്ടൊന്നും അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ ആ സമയത്ത് കുറച്ചുകൂടിയൊക്കെ വെള്ളം ചേർക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇടത്തരമുള്ള ജാറിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്.
ഇനി ഇതിലേക്ക് ഞാനൊരു ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഇതാ നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിരിക്കുന്ന ഒരു വാളംപുളിയുടെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി നല്ലതുപോലെ ചുമന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തിളപ്പിച്ചാറ്റി വെച്ചിരുന്ന ആ ഒരു കട്ടൻ ചായയുടെ വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു രണ്ടര ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്തിരിക്കുന്ന ആ മൈലാഞ്ചി ഇലയുടെ അളവിനനുസരിച്ചിട്ട് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് ആ ഒരു വെള്ളമാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അല്ലാതെ പച്ചവെള്ളം ചേർത്ത് അരക്കരുത്. ഇനി ഞാനൊരു അര നാരങ്ങ, ഒരു നാരങ്ങ മുറിച്ചതിൻ്റെ പകുതി അര നാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് അരഞ്ഞു കിട്ടിയത്. കുറച്ച് നേരം ഇല നമ്മൾ ഒതുക്കി കൊടുത്താൽ മാത്രമേ ഇതുപോലെ അരഞ്ഞു കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ ബാക്കിയുള്ള ആ ഒരു വെള്ളത്തിൻ്റെ മിക്സ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി അടിച്ചെടുത്ത് വിട്ട് വരാം. അങ്ങനെ ഇതാ വീണ്ടും അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിപ്പോൾ അരച്ചത് ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട് കണ്ടോ. അതൊന്ന് പകർത്തി ഇട്ടപ്പോഴേക്കും മിക്സിയിൽ നിന്നും പകർത്തി ഞാൻ ആ ഒരു കുപ്പിയിലേക്ക് ഇട്ടപ്പോഴേക്കും തന്നെ എൻ്റെ കൈയൊക്കെ നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. നമുക്കിത് നഖത്തിലിട്ട് കാണിക്കാം. മൈലാഞ്ചി ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അരച്ച ഉടനെ തന്നെ ഇടരുത്. പിന്നെ മാത്രമല്ല ഇത് മിക്ക മൈലാഞ്ചികളും രാത്രി മൈലാഞ്ചിയാണ്. അപ്പോൾ രാത്രി കാലത്ത് മാത്രം ഇട്ട് അത് ഉണങ്ങിയ ശേഷം അത് കളയാതെ അത് പിറ്റേ ദിവസം ഉണങ്ങി നല്ലതുപോലെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് കളയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ ചുമന്ന് കിട്ടും കേട്ടോ. ഇതൊക്കെ ഈ മൈലാഞ്ചി ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ടിപ്പുകളാണ്. അപ്പോൾ ഇതാ ഞാനൊരു അരച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനത് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചി ആദ്യമായിട്ട് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുളിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ സാധാരണ അരച്ച് നമ്മൾ കയ്യിൽ നഖത്തിലിടുന്നതിനേക്കാളും നന്നായിട്ട് തന്നെ ആദ്യത്തെ ആ ഒരു ഇടൽ കൊണ്ട് തന്നെ നന്നായിട്ട് ചുമന്ന് കിട്ടുന്നതാണ്. ഞാനിത് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ഞാൻ ആദ്യത്തെ തവണ മൈലാഞ്ചി ഇട്ടിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങി വരുന്ന സമയത്ത് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ലെമണിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീര് ഒന്ന് ഇറ്റിച്ച് കൊടുക്കാം. അത് ഈ ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് എല്ലാ നഖത്തിലും ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നുകൂടി ആ ലെമണിൻ്റെ ആ ഒരു നീര് കൂടി ചേർന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ രാത്രിയൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്കിതുപോലെ ഈ ലെമൺ നീരൊഴിച്ച് കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ഇത് പൊളിച്ചു കളയുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇതപ്പോൾ ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ മൈലാഞ്ചി ഇട്ടിട്ട് അതിൽ നാരങ്ങാ നീര് ഒഴിച്ചിട്ട് അത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് പൊളിച്ചു നോക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഒരു വട്ടം ഇട്ടപ്പോഴുള്ള റിസൾട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്.
പിന്നെയുണ്ടല്ലോ, നമ്മൾ മൈലാഞ്ചി ഇല സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില മൈലാഞ്ചി ഇല ഒട്ടും തന്നെ ചോക്കില്ല കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെ കാണിച്ചാലും നമുക്ക് കൈയുടെ നഖത്തിന് പ്രത്യേകിച്ച് കളറൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഇല എല്ലായ്പ്പോഴും നമ്മൾ അരക്കുന്നത് അറിയാൻ പറ്റുമല്ലോ. നല്ലതുപോലെ ചുമക്കുന്ന മൈലാഞ്ചി തന്നെ എടുത്ത് അതും അതിൻ്റെ തളിരില തന്നെ സെലക്ട് ചെയ്തിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ.
സാധാരണ ഒറ്റ പ്രാവശ്യം ഇടുമ്പോൾ ചുമന്ന് കിട്ടുന്നതിനേക്കാളും ഒക്കെ നല്ല കടും ചുവപ്പിൽ ആദ്യത്തെ തവണ ചുമന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പുളിയൊക്കെ ചേർത്തിട്ട് മൈലാഞ്ചി അരക്കുമ്പോൾ കിട്ടുന്നത് നല്ലൊരു റിസൾട്ടാണ്. ഞാനിതാദ്യമായിട്ടാണ് പുളി കൂടി ചേർത്ത് മൈലാഞ്ചി അരച്ചെടുക്കുന്നത്. ഇതാ കണ്ടോ, നല്ലതുപോലെ തന്നെ ചുമന്ന് കിട്ടിയിട്ടുണ്ട് ഒറ്റയിടലിൽ തന്നെ. അപ്പോൾ ഇനി രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്കിത് ചുമന്ന് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകൾ ഉപയോഗിച്ച് ഇല മൈലാഞ്ചി ഒന്ന് അരച്ചു നോക്കൂ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.